എന്നാണ്. പിന്നെ മെയിനായിട്ട് ശനി ഇതിന് വേണ്ടിയിട്ട് നീരാഞ്ജനം ചെയ്യുന്നുണ്ട്. നീരാഞ്ജനം ഏഹ്, എല്ലാ ശനിയാഴ്ചകളിൽ മാത്രമേ ഉള്ളൂ. രാവിലെയും വൈകുന്നേരത്തും ഉണ്ട്. നട അടയ്ക്കുന്നതിന്റെ മുന്നേ, ഏഹ്, അടച്ചു പൂജയുടെ മുന്നേ ചെയ്യുന്നതാണ്. പിന്നെ വളരെയധികം ആൾക്കാർ ചെയ്യുന്നൊരു വഴിപാട് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കാര്യസാധ്യതയ്ക്ക് വേണ്ടിയിട്ട് കാര്യസാധ്യത പുഷ്പാഞ്ജലിയാണ് കൂടുതൽ ആൾക്കാർ നടത്തിപ്പോയത്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാനെന്നുള്ളത് കാട്ടുശ്ശേരി അയ്യപ്പൻകാവ്, അതായത് പാലക്കാട് ജില്ലയിലെ പാലക്കാട് മണ്ണാർക്കാട് റൂട്ടിൽ ഇപ്പോൾ അയ്യപ്പൻകാവിന്റെ മുന്നിൽ തന്നെ സ്റ്റോപ്പ് ഉണ്ട്. കാട്ടുശ്ശേരി അയ്യപ്പൻകാവ് എന്ന് പറഞ്ഞാൽ അതിന്റെ മുന്നിൽ തന്നെ നമുക്ക് ഇറങ്ങാം. നേരെ ഹൈവേയുടെ സൈഡിലായിട്ട് തന്നെയാണ് ഈ ക്ഷേത്രം. എന്റെ ബാക്കിൽ കാണുന്ന പോലെ മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. അതുപോലെ ഒരുപാട് ഐതിഹ്യവും ആചാരങ്ങളും വ്യത്യസ്തമായ അനുഷ്ഠാനങ്ങളൊക്കെ ഉള്ള ഒരു ക്ഷേത്രം കൂടിയാണത്. അപ്പൊ എന്തായാലും ഇതിന്റെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഇതിന്റെ കമ്മിറ്റിയുടെ ആളുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് അവരത് വിശദമായിട്ട് പറഞ്ഞുതരും. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണാം. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. അപ്പൊ ആരും ഷെയർ ചെയ്യാൻ മടി കാണിക്കരുത്. ഓക്കെ,
ഇതാണ് ശ്രീ കാട്ടുശ്ശേരി അയ്യപ്പ ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് ഇത്. പാലക്കാട് ജില്ലയിൽ പാലക്കാട് മണ്ണാർക്കാട് റൂട്ടിൽ കല്ലടിക്കോടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. താലപ്പൊലിയാണ് ഇവിടെ പ്രധാന ആഘോഷം. വിഷുവിന് വിഷുക്കണിയും ഭക്തർക്ക് കൈനീട്ടവും ഇവിടെ കൊടുക്കാറുണ്ട്. നൂറുകണക്കിന് ആളുകളാണ് കൈനീട്ടം വാങ്ങാനായി ഇവിടെ എത്തിച്ചേരാറുള്ളത്. പണ്ട് കാലത്ത് ഇവിടെ ഒരു വനപ്രദേശമായിരുന്നു. കുറുപ്പന്മാരുടെ ഒരു കുടുംബക്ഷേത്രമാണ് ഇതെങ്കിലും ഭക്തരുടെ നിസ്വാർത്ഥമായ സഹകരണം കൊണ്ടാണ് ഈ ക്ഷേത്രം ഇന്നീ കാണുന്ന നിലയിൽ എത്തി നിൽക്കുന്നത്. എടവത്തിൽ അത്തം നാളിലാണ് ഇവിടെ പ്രതിഷ്ഠാ ദിനം. ഉപദേവന്മാരില്ലാത്ത ഈ ക്ഷേത്രത്തിൽ ഗണപതിക്ക് സങ്കല്പമാണുള്ളത്. നീരാഞ്ജനവും കാര്യസാധ്യ പുഷ്പാഞ്ജലിയും ഇവിടുത്തെ പ്രധാന വഴിപാടുകളാണ്. മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഏതാഗ്രഹവും സാധിച്ചു തരുന്ന ഭഗവാനാണ് ഇത് എന്ന് ഭക്തർ പറയുന്നു.
നമസ്കാരം, പേര്?
എന്റെ പേര് നാരായണൻ.
ഇത് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രം?
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. വളരെ പഴയൊരു ക്ഷേത്രമായിട്ട് വന്നാണ്. വളരെ ചെറുതായിട്ട് വന്നിട്ട് വലുതായി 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 ഇപ്പൊ ഞങ്ങള് ഇങ്ങനെ വലുതാക്കി വലുതാക്കി കൊണ്ടുവരികയാണ്. അപ്പൊ കാലഘട്ടത്തിനനുസരിച്ച് ഞങ്ങൾ വളർന്ന് ഇങ്ങനെ വരുന്നും കൊണ്ടിരിക്കുന്നുണ്ട്.
ഇതിന്റെ ഒരു ഐതിഹ്യം ഒന്ന് ചുരുക്കി പറയാൻ പറ്റുമോ ഈ ക്ഷേത്രത്തിന്റെ?
ഐതിഹ്യം എന്ന് പറഞ്ഞാല് ഇവിടെ ഇതിവിടെ ഒരു കാട്ടുപ്രദേശമായിരുന്നു പണ്ട്. പണ്ട് മുതൽക്കേ ഇവിടെ ഒരു അമ്പലം ഉണ്ട്. വളരെ ഒരു എന്താ പറയുക, വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഇത് നടന്നു പോകുന്നതാണ്. ആൾക്കാർക്ക് ഒരു വിശ്വാസവും പിന്നെ എല്ലാ കാര്യസാധ്യതയ്ക്കും ഇതിനൊക്കെ ആയിട്ട് വളരെ ആൾക്കാർ വന്ന് തൊഴുതു പോകുന്ന ഒരു അമ്പലമാണത്. ഒരു കുടുംബമ്പലമായിട്ടാണ് വന്നിരുന്നത്. പക്ഷെ ഇപ്പൊ നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹകരണത്തോടു കൂടെ വളരെ നന്നായി നടക്കുന്ന ഒരു അമ്പലമാണ്.
ഈ പ്രതിഷ്ഠ ഇവിടെ വരാനുള്ള കാരണത്തെ കുറിച്ച് എങ്ങനെ എന്തെങ്കിലും അറിയോ?
ഇത് ഇവിടെ അയ്യപ്പന്റെ പൂർണ്ണ പുഷ്കല സമേതമായിട്ടുള്ള ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. പണ്ട് മുതൽക്കേ ഉള്ളതാണ് അപ്പൊ അത്.
ഇത് ആദ്യം ജീർണാവസ്ഥയിൽ കിടന്നിരുന്ന ഒരു ക്ഷേത്രമാണോ?
ആ, വളരെ ഒരു ചെറിയൊരു ഇതായിട്ട് കടന്നിരുന്നതാണ്. അതിനെ വളർത്തി ഇപ്പൊ പണ്ടൊരു രാവണിക്കുറുപ്പ് ഞങ്ങളുടെ ഒരു വളരെ സീനിയർ അമ്മാവനാണ്. അദ്ദേഹം വന്ന അമ്പലം ഈ രൂപത്തിലാക്കി ഇതിനെ. പിന്നെ കാലത്തിനനുസരിച്ചിട്ട് ഓരോ പുരോ പുരോഗ പുരോഗമനം നടന്നുകൊണ്ടേ വന്നു.
ഇപ്പൊ ദേവസ്വം ബോർഡാണോ ക്ഷേത്രം?
അല്ല, ഇതൊരു പ്രൈവറ്റ് ടെമ്പിളാണ്.
പ്രൈവറ്റ് കമ്പനിയാണ്.
പ്രൈവറ്റ് ടെമ്പിളാണ്.
ആ ശരി. കമ്മിറ്റി ജനങ്ങളുടെ
ജനങ്ങളുടെ ഒരു ഫാമിലി ടെമ്പിളാണത്.
ആ ആ അത് ശരി.
പക്ഷെ എല്ലാവരുടെയും ജനങ്ങളുടെയൊക്കെ നല്ല സഹകരണമുണ്ട്.
ആ ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങൾ എന്തൊക്കെയാ?
ഇവിടെ മെയിനായിട്ട് ഞങ്ങൾ ധനു ഒന്നിന് ഇവിടുത്തെ താലപ്പൊലി, അത് വർഷം തോറും ഞങ്ങൾ വളരെ വളർന്ന് കൂടുതൽ ഗംഭീരാക്കിയിട്ട് നടത്തിക്കൊണ്ടുവരുന്ന ഒരു ഉത്സവമാണ്. ഒരു പതിനഞ്ച് ദേശങ്ങളും ആയിട്ടാണ് ഈ ഒരു അമ്പലം നടക്കുന്നത്. ദേശ കമ്മിറ്റികളുണ്ട്, പതിനഞ്ച് ദേശ കമ്മിറ്റികൾ എല്ലാവരും കൂടി ചേർന്നിട്ടാണ് താലപ്പൊലി നടത്തുന്നത്. മെയിനായിട്ട് താലപ്പൊലിക്ക് ഒരു താലനിരത്തലുണ്ട്. അത് നേരെ മുമ്പിലൊരു ആൽത്തറയുണ്ട് അവിടെ. അവിടെ പോയിട്ടാണ് താലം നിരത്തിയിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് അതിനനുബന്ധിച്ചിട്ടൊരു എട്ടൊമ്പത് ദിവസങ്ങൾ ഞങ്ങൾ പരിപാടി നടത്താറുണ്ട് താലപ്പൊലിക്ക് അനുബന്ധിച്ചിട്ട്. അതാണ് ഞങ്ങളുടെ മെയിൻ ആയിട്ടുള്ളത്. പിന്നെ പ്രതിഷ്ഠാ ദിനം എടവത്തിൽ അത്ത ദിവസമാണ് പ്രതിഷ്ഠാ ദിനം ഇവിടെ. അന്നിവിടെ പ്രസാദൂട്ടും ഇവിടെ അമ്പലത്തിന്റെ അകത്താണെന്നുണ്ടെങ്കിൽ എല്ലാവിധ പൂജാകർമ്മങ്ങളും പിന്നെ ഇത് കളഭാഭിഷേകവും ഇതൊക്കെ നടന്നു പോകുന്ന ഒരു അതൊക്കെയാണ് നമ്മളന്ന് നടത്തുന്നത്. ശുദ്ധി. പിന്നെ
ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ എന്തൊക്കെയാ?
വഴിപാടുകൾ പറയുകയാണെങ്കിൽ പുഷ്പാഞ്ജലി, നെയ്വിളക്ക് സാധാരണ അത് കോമൺ ആയിട്ട് എല്ലാവരും ചെയ്യുന്നതാണ്. പിന്നെ മെയിനായിട്ട് ശനി ഇതിന് വേണ്ടിയിട്ട് നീരാഞ്ജനം ചെയ്യുന്നുണ്ട്. നീരാഞ്ജനം എല്ലാ ശനിയാഴ്ചകളിൽ മാത്രമേ ഉള്ളൂ. രാവിലെയും വൈകുന്നേരത്തും ഉണ്ട്. നട അടയ്ക്കുന്നതിന്റെ മുന്നേ അടച്ചുപൂജയുടെ മുന്നേ ചെയ്യുന്നതാണ്. പിന്നെ വളരെയധികം ആൾക്കാർ ചെയ്യുന്നൊരു വഴിപാട് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കാര്യസാധ്യതയ്ക്ക് വേണ്ടിയിട്ട് കാര്യസാധ്യത പുഷ്പാഞ്ജലിയാണ് കൂടുതൽ ആൾക്കാർ നടത്തിപ്പോയത്. ഇതാണ് മെയിൻ രണ്ടെണ്ണം വഴിപാട്.
ഇവിടെ ആളുകൾ അനുഭവങ്ങളൊക്കെ വന്ന് പറയാറുണ്ടോ? എന്തെങ്കിലും നടന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ടോ വന്നിട്ട്?
ഇല്ല, കാര്യങ്ങൾ വിചാരിച്ചു പ്രാർത്ഥിച്ചു അത് സഹായിച്ചു പറഞ്ഞിട്ട് അങ്ങനെ കുറെ കേസുകൾ വരാറുണ്ട്.
വരാറുണ്ട്.
അവർക്ക് വിചാരിച്ച കൊടുത്ത് പ്രാർത്ഥിച്ചിരുന്നു, കാര്യങ്ങൾ നടത്തി നടന്നു കിട്ടി എന്ന് പറഞ്ഞിട്ടൊക്കെ വരാറുണ്ട്. ഒരുപാട് പേര് വരാറുണ്ട്.
വരാറുണ്ട്.
എൻ്റെ പേര് മോഹൻ മോഹൻ കുമാർ എന്നാണ്. ഞാൻ എൻ്റെ കല്യാണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചില് നവംബർ ഇരുപത്തി മൂന്നാം തീയതി ഇവിടെ വെച്ചാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ അന്ന് മുതൽ അന്ന് മുതൽ എനിക്ക് നാൽപ്പത് ഏതാണ്ട് നാൽപ്പത് കൊല്ലത്താവാറായി. അത് അത് മുതൽ എനിക്ക് ഈ അമ്പലത്തോടുള്ള ഒരു, ഞാൻ എൻ്റെ വീട് ശരിക്കും ചെറുതുരുത്തിയാണ്. പക്ഷെ എന്നാലും ഇവിടെ വന്ന ശേഷം ഇവിടെ ഈ എല്ലാ കുടുംബ ഫാമിലിയിലുള്ള ആ ഒരു ഇൻവോൾവ്മെന്റും എല്ലാവരുടെയും അന്ന് മുതൽ ഉണ്ടായിരുന്നുള്ള തിരക്കും ഇപ്പോൾ നാൽപ്പത് കൊല്ലം കൊണ്ടുള്ള ഈ അമ്പലത്തിന്റെ വളർച്ച കാണുമ്പോൾ വളരെ അതിശയം തോന്നുന്നു. അത്രയും അത്രയും ഒരു കാരണം അത്രയും ജനങ്ങൾക്ക് വിശ്വാസം കൂടി കൂടി വരണം, ഭക്തർക്ക് വിശ്വാസം കൂടി വരുന്നത് നല്ലൊരു കാര്യമാണ്. നമ്മുടെ ഈ കമ്മ്യൂണിറ്റിക്ക് നല്ലൊരു കാര്യമല്ലേ ഇത്രയും വരുന്നത്. അപ്പോൾ ഞാൻ ഇത്ര നാൽപ്പത് കൊല്ലത്തിൽ രണ്ടോ മൂന്നോ എനിക്ക് താഴത്തിൽ കാണാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടുള്ളൂ. അപ്പോഴത്തെ തിരക്കും അതിന് ഒരു മാസം മുന്നേ തന്നെ അതിന് ഓരോ ഓരോരോ വഴിപാടുകൾ ചെയ്യണതും ഓരോരുത്തർ ഓരോരോ ഫാമിലി ഫാമിലിയായിട്ടും ഭക്തജനങ്ങൾ കണ്ടുവരുന്നതും പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മകരവിളക്കിനൊക്കെ ഇവിടെ വരുന്ന സമയത്ത് ഉണ്ടായിട്ടുണ്ടാവും എന്തൊക്കെ ഇവിടെ ഓരോ എല്ലാ എന്താ പറയുക അറേഞ്ച്മെന്റ്സും എല്ലാം നല്ല രസമായിട്ടുള്ള ഓരോരോ മാസത്തെ ചില വിശേഷങ്ങളൊക്കെ വരുമ്പോഴൊക്കെ നല്ല നല്ല തിരക്കും. വിഷുവിന് കണി കാണാൻ വരുന്ന വരുന്ന സമയത്ത് നേരെ വന്നപ്പോൾ ഇവിടുന്ന് അമ്പലത്തിൽ തന്നെ എല്ലാവർക്കും ഈ എന്താ പറയുക വിഷുക്കൈനീട്ടം എല്ലാ ഭക്തജനങ്ങൾക്കും ഓരോ രൂപയാണെങ്കിലും കൊടുക്കുമ്പോൾ തിരക്ക് കണ്ടിട്ട് ഞാൻ അതിശയിച്ചു. ആദ്യമായിട്ട് ഞാൻ ഈ വിഷുക്കൈനീട്ടം ഇവിടുന്ന് വാങ്ങുന്നത്. എല്ലാ ഭക്തജനത്തിനും ഒരു ഒരു രൂപയും ഒരു രൂപ കോയിനായിട്ട് എല്ലാവരും ക്യൂ നിന്നിട്ട് ക്യൂ റോഡ് വരെയൊക്കെ ക്യൂ ഉണ്ടായിരുന്നു. അത്രയും എന്തായാലും നല്ലൊരു അനുഭവം തന്നെ. ഇതിന് ഈ അമ്പലത്തിന്റെ ഞങ്ങൾ ഒരു കമ്മിറ്റികളൊക്കെ ഉണ്ട്. ആ കമ്മിറ്റിയിലൊക്കെ ഇൻവോൾവ് ആയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇനി ഇനിയും പല പരിപാടികളുണ്ട് അമ്പലത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് പല പരിപാടികളും ഞങ്ങൾ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. Thank you.
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മളിപ്പോ മെയിൻ പ്രധാനമായിട്ട് ഇവിടെ ഒരു ഉത്സവം നടക്കാറുണ്ട്, കല്ലടിക്കോട് കാട്ടിശ്ശേരി അമ്പലത്തിന്റെ താലപ്പൊലി. ഒരുപാട് ദിക്കുന്നും പല ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട്. പിന്നെ പ്രസാദൂട്ടും നടത്താറുണ്ട്. ഇത് കൂടാതെ നമ്മളെല്ലാ ഉത്സവങ്ങൾ ആഘോഷിക്കാറുണ്ട്. പ്രധാനമായിട്ട് ഇപ്പൊ ആദ്യം മകരവിളക്ക് വരും. മകരവിളക്കിന് നമ്മൾ ഇവിടെ ദീപം ദീപാലങ്കാരം വളരെ നല്ല രീതിയിൽ ഞങ്ങളൊരു മൂന്നാല് കൊല്ലം മുമ്പേ തുടങ്ങിയതാണ്. കൊറോണ കഴിഞ്ഞപ്പോ ഒരു വെളിച്ചവും തെളിച്ചവും ഒക്കെ വരട്ടെ എന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. അത് പിന്നെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു.
അതിന്റെ അത് കഴിയുമ്പോഴേക്കും വിഷു വരും. വിഷുക്കണി ഇവിടെ ഒരുക്കാറുണ്ട്. ഒരു വിഷു കൈനീട്ടം എല്ലാവർക്കും ഭക്തജനങ്ങൾക്കും കൊടുക്കാറുണ്ട്. പിന്നെ വരുന്നത് കർക്കിടക മാസത്തില്. കർക്കിടക മാസത്തില് ദേവ- ഭഗവത് സേവ പൂജ. അതിന് ഒരു ദിവസത്തെ പൂജ. രാവിലെ അമ്പലത്തിന് അയ്യപ്പനും ഗണപതിക്കും ഭഗവതിക്കും എല്ലാം കൂടിയും ചേർത്തിട്ടാണ് നടത്തല്. ഒരു മാസം മുഴുവനെ ആഘോഷിക്കാറുണ്ട്. പിന്നെ പുത്തിരി പായസം, അത് കഴിയുമ്പോഴേക്കും ഓണാഘോഷം, പിന്നെ അത് കഴിയുമ്പോഴേക്കും പൂജ വെപ്പായി. പൂജ വെപ്പ് എല്ലാ കൊല്ലവും നമ്മളത് നടത്തി കൊണ്ടുപോകാറുണ്ട് അവിടെ. ഇതൊക്കെയാണ് നമ്മളുടെ മെയിനായിട്ടുള്ള പരിപാടികൾ. ഞങ്ങള് പൊതുവെ പറയാൻ ചെയ്തൊരു ഫാമിലി ടെമ്പിളാണെന്ന് നേരത്തെ ഞാൻ പറയലുണ്ടായി. ഞങ്ങൾ കുറുപ്പന്മാർ ഒരു കുറച്ച് പേര് ഇവിടെ വന്ന് സെറ്റിൽ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പൊതുവെ പറയുകയാണെന്ന് വെച്ചാൽ പണ്ട് കാലങ്ങളിൽ തന്നെ വടകരയിൽ നിന്ന് വല്ലപ്പുഴയിലായിരുന്നു. പിന്നെ വല്ലപ്പുഴയിൽ നിന്ന് ഒരു വിഭാഗം ഇവിടെ വന്ന് സെറ്റിൽ ചെയ്തു. അന്ന് ഈ അമ്പലം ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മളുടെ അധ്യയനത്തില് ഇത് അങ്ങനെ നടന്നു നടന്നു പോകുന്നു. അപ്പോഴാണ് നമ്മുടെ ഒരു കാരണവരുണ്ടായിരുന്നു. മൂപ്പരാണ് ഈ അമ്പലം, രാവണിക്കുറുപ്പ് മൂപ്പര് ഈ അമ്പലം ഒരു രൂപത്തിലാക്കിയത്. പിന്നെ കാലക്രമേണ എൻ്റെ അമ്മയുടെ അമ്മാവൻ ഉണ്ടായിരുന്നു, അച്യുതക്കുറുപ്പ്, പിന്നെ അമ്മാവൻ ദിവാരക്കുറുപ്പ്, ഇവരൊക്കെ പാടെ കൂടി ഓരോ കോൺട്രിബ്യൂഷൻ ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് ഈ കവാടങ്ങൾ ഇതൊക്കെ ഇതൊക്കെ പിന്നീട് പിന്നീട് വന്നിട്ടുള്ളതാണ്. അപ്പൊ ഈ കാണുന്ന സ്റ്റേജ് അവരൊക്കെ പാടെ കൂടി ചേർന്ന് നടത്തിയിട്ടുള്ളതാണ്. പിന്നെ ഇപ്പോഴത്തെ സ്ഥിതി പറയുകയാണെങ്കിൽ നാട്ടുകാരുടെയും എല്ലാവരുടെയും നല്ല സഹകരണമുണ്ട്. അതാണ് ഞങ്ങളുടെ ഒരു ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
സ്വാമിയെ ശരണമയ്യപ്പ. നമസ്കാരം. ഏഹ് എൻ്റെ പേര് പി എസ് ഹരീന്ദ്രൻ നമ്പൂതിരി. ഞാൻ ഈ ക്ഷേത്രത്തിൽ പതിനൊന്ന് വർഷമായിട്ട് മേൽശാന്തിയായിട്ട് ഏഹ് ചെയ്തു വരുന്നു. ഉം, ഇവിടെ ഈ കാട്ടുശ്ശേരി അയ്യപ്പൻകാവിൽ രാവിലെ അഞ്ച് മണിക്കാണ് നട തുറക്കുന്നത്. അഞ്ച് മണി തൊട്ട് ഒൻപത് മണി വരെയാണ്. പിന്നെ വൈകിട്ട് അഞ്ചര തൊട്ട് ഏഴ് മണി വരെ. ഇവിടുത്തെ വിശേഷാൽ പൂജകളായിട്ട് വരുന്നത് ഇപ്പം അയ്യപ്പ ക്ഷേത്രം ആയതുകൊണ്ട് ഇവിടെ ശനി ശനി സംബന്ധമായിട്ടുള്ള, അതായത് ശനിദോഷം, കണ്ടശനി അങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ പരിഹാരമായിട്ട് വിശേഷമായിട്ട് പൂജകൾ നടന്നു വരുന്നുണ്ട്. അതായത് ശനിയാഴ്ച ദിവസം നീരാഞ്ജനം കാര്യമായിട്ട് ചെയ്യുന്ന വഴിപാട്, അതേപോലെ ശനീശ്വര പൂജ, കാര്യസാധ്യ പൂജ, പിന്നെ വിശേഷാൽ സൂക്തങ്ങൾ, ഇതൊക്കെ നടത്തി വരാറുണ്ട്. അത് ധാരാളം ആൾക്കാർ ഇവിടെ വന്ന് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വിശേഷാൽ ദിവസങ്ങൾ, അതായത് മണ്ഡലമാസമാണ് വിശേഷമായിട്ട് നടന്നു വരുന്നത്. അതായത് വൃശ്ചികം ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ എന്താ ചുറ്റുവിളക്ക് നിർമ്മാലൊക്കെ ആയിട്ട് ചെയ്തു വരുന്നുണ്ട്. അതായത് ധനു ഒന്നിനാണ് ഇവിടെ താലപ്പൊലി വരുന്നത്.
ഒരുപാട് ആൾക്കാർ ചുറ്റുവിളക്ക് നിർമ്മാലയൊക്കെ വഴിപാടായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കർക്കിടക മാസം കർക്കിടക മാസത്തിൽ വിശേഷമായിട്ട് തന്നെ പൂജകൾ നടന്നു വരാറുണ്ട്. രാവിലെ ഗണപതി ഹോമം, അതേപോലെ വൈകിട്ട് ഭഗവത്സേവയോട് കൂടിയിട്ട് വിശേഷമായിട്ട് പൂജകൾ കർക്കിടക മാസം വിശേഷമായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ പിന്നെ നവരാത്രി മഹോത്സവം ഭംഗിയായിട്ട് തന്നെ ഇവിടെ നടത്തി വരാറുണ്ട്. സരസ്വതി മണ്ഡപം കെട്ടിയിട്ട് ധാരാളം വാഹന പൂജ, അതേപോലെ പിന്നെ എഴുത്തിനിരുത്ത്, ഒരുപാട് കുട്ടികൾ എഴുത്തിനിരുത്തുന്നുണ്ട്. പുസ്തക പൂജ ഒക്കെ വിശേഷമായിട്ട് നടന്നു വരുന്നുണ്ട്. പിന്നെ ഗണേശോത്സവത്തിന് മഹാഗണപതിയായിട്ട് തന്നെ പുറത്ത് വിശേഷമായിട്ട് തന്നെ മഹാഗണപതി അഷ്ടദ്രവ്യ മഹാഗണപതിയുമായിട്ട് തന്നെ ഇവിടെ നടത്തി വരാറുണ്ട്. അപ്പം ഇങ്ങനെ എല്ലാ വിശേഷങ്ങൾക്കും പ്രത്യേകം പൂജകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ ഭംഗിയായിട്ട് തന്നെ നടത്തി വരാറുണ്ട്. പിന്നെ അതുപോലെ രാവിലെ ഒരു പൂജ, പിന്നെ വൈകിട്ട് അതേപോലെ തന്നെ അത്താഴ പൂജ, അങ്ങനെ രണ്ട് പൂജയാണ് സാധാരണ നടന്നു വരാറുള്ളത്. ഓക്കെ, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന. പിന്നെ ഒരുപാട് ആൾക്കാർ പുറമേ നിന്നൊക്കെ ഇപ്പം ഈ ഹൈവേ സൈഡ് തന്നെ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇപ്പം പല കാര്യ ആവശ്യങ്ങൾക്കായിട്ട് പോകുമ്പോൾ പിന്നെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കാര്യങ്ങളൊക്കെ നടന്നതിന് ശേഷം ഈ ക്ഷേത്രത്തിൽ വന്നിട്ട് വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതേപോലെ ഇവിടെ വന്നിട്ട് പറയാറുണ്ട്, തിരുമേനി ഞങ്ങൾക്ക് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് അങ്ങനെ പ്രാർത്ഥിച്ചു പോകുമ്പോൾ നടന്നു. അത് ഒരുപാട്, കാരണം കോഴിക്കോട് തൊട്ട് ഇപ്പോൾ പാലക്കാട് വരെ ഉള്ള ഈ റോഡ് സൈഡിൽ ഇതുപോലെ തിരുമാന്തംകുണ്ടും അതേപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് കാട്ടിശ്ശേരി അയ്യപ്പൻകാവ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അങ്ങനെ വന്ന് തൊഴുതു പോകുന്നുണ്ട്. പലർക്കും പല കാര്യങ്ങളും ചെയ്തിട്ട് ഇവിടുന്ന് അവരുടെ കാര്യങ്ങളൊക്കെ സാധിച്ചിട്ട് ഇവിടെ വന്നിട്ട് സന്തോഷത്തോടുകൂടി വന്ന് പറയാറും വഴിപാട് കഴിക്കാറും ഉണ്ട്.
അങ്ങനെ ഏതെങ്കിലും പറഞ്ഞ ഒരു അനുഭവം ഒന്ന് എടുത്തു പറയാൻ പറ്റുമോ തിരുമേനിക്ക് ഓർമ്മയിലുള്ള?
അങ്ങനെ ഒരുപാട് അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരുപാടുണ്ട്. അതായത് ഇപ്പോൾ വിവാഹ സംബന്ധമായിട്ട് തന്നെ ഇപ്പോൾ ഇവിടെ പൂർണ്ണ പുഷ്കല രണ്ട് ഭാര്യമാരോട് കൂടി, പൂർണ്ണ പുഷ്കല എന്ന രണ്ട് ഭാര്യമാരോട് കൂടി ഇരിക്കുന്ന അയ്യപ്പനാണ് ഇവിടെ പ്രതിഷ്ഠ, സ്വയംഭൂവാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ ഒരുപാട് വിവാഹങ്ങളും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. അതേപോലെ സ്വയംവര പൂജ, സ്വയംവര സൂക്തങ്ങളൊക്കെ നടക്കാറുണ്ട്. അപ്പം ഒരുപാട് പേരിങ്ങനെ ഈ പറഞ്ഞ പോലെ തന്നെ വിവാഹം നടക്കാണ്ടും അങ്ങനെ ഇതൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ട് വഴിപാടൊക്കെ കഴിച്ചിട്ട് വിവാഹം കഴിഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് വന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ പല കുടുംബ സംബന്ധമായിട്ടും പല പ്രശ്നങ്ങളും ഉള്ളവരൊക്കെ ഇവിടെ വന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് വേണ്ട രീതിയിൽ വഴിപാടൊക്കെ ചെയ്തു പോയി. പിന്നെ അവർ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഫാമിലിയായിട്ട് വരും. പിന്നെ അങ്ങനെ കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ആ എൻ്റെ പേര് സനൂപ് നമ്പീശൻ എന്നാണ്.
ഒരുപാട് ആൾക്കാർ.
ഞാനിവിടെ അടുത്ത് തന്നെയാണ്. എൻ്റെ ഒരു പൂർവികരായിട്ടൊരു അഞ്ച് തലമുറ ഇവിടെ കഴക പ്രവൃത്തി നടത്തിയിരുന്നതാണ്. പിന്നെ ഇടയിലൊരു കുറച്ച് ഗ്യാപ്പ് വന്നു. ഒരു എൺപതുകൾ, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ എൻ്റെ മുത്തശ്ശനൊക്കെ ആയിട്ട് കഴകം നിർത്തിയതാണ്. പിന്നെ ഇപ്പം ഞാനൊരു രണ്ടായിരത്തി പതിനാലോടുകൂടി വീണ്ടും ഞാൻ ചാർജ് എടുത്തു. ഞാനിപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. ഞാനൊരു കോളേജിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു ലെക്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്.
അപ്പോൾ പൂർവികരായിട്ട് തന്നെ നമുക്ക് ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഒരു കാര്യങ്ങളെല്ലാം അറിഞ്ഞ് നമ്മൾ പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് ഇതെല്ലാം കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. അതേപോലെ തന്നെ എല്ലാം ചിട്ടയോട് കൂടിയിട്ട് തന്നെ മുന്നോട്ട് പോകുന്ന ഒരു ക്ഷേത്രങ്ങളിൽ പ്രധാന ഒന്നായിട്ട് പറയാൻ പറ്റുന്ന ഒന്നാണ് ഈ കാട്ടുശ്ശേരി അയ്യപ്പൻകാവ്.
രൂപ. ഞാൻ ഇവിടെ കാട്ടുശ്ശേരി അയ്യപ്പൻകാവില് സ്റ്റാഫായി വർക്ക് ചെയ്യണു. മൂന്ന് വർഷമായി ഞാൻ ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. ആദ്യം ഷീട്ട് എഴുതലൊക്കെ ആയിരുന്നു. ഇപ്പൊ പിന്നെ എല്ലാം കമ്പ്യൂട്ടറിലാക്കി. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. പിന്നെ കാര്യങ്ങളെല്ലാം ചില എല്ലാവർക്കും നടക്കണുണ്ട്. വഴിപാടൊക്കെ ചെയ്യുമ്പോൾ കാര്യങ്ങൾ സാധിച്ചിട്ട് ആൾക്കാർ ഇവിടെ വന്ന് പറയലൊക്കെ ഉണ്ട്.
ഇദ്ദേഹം രാധാകൃഷ്ണൻ നായർ ഞങ്ങളുടെ കൂടെ ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഇദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ട്. അമ്പലത്തിൽ എപ്പോഴും ഫുൾ ടൈം ഉണ്ടാവും, രാത്രിയും പകലൊക്കെ എല്ലാ ഫുൾ ടൈം ഉണ്ടാവും. പിന്നെ ഇദ്ദേഹം എല്ലാ എല്ലാ കാര്യത്തിനും ഒരു വലിയൊരു സഹായമാണ് അമ്പലത്തില്. എല്ലാ കാര്യങ്ങളും എല്ലാ ഇതിലും മൂപ്പരെ മേഖലയിലും മൂപ്പരെ കൈകളൊക്കെ എത്തും. അമ്പലത്തിലെ എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്നുണ്ട്. അപ്പൊ വന്നിട്ട് ഏഹ്, എന്ത് ഇതുണ്ടെങ്കിലും ഇദ്ദേഹത്തിനെ കാണുകയും ചെയ്യാം. പകൽ സമയത്ത് ആളില്ലാത്ത സമയത്തൊക്കെ രാധാകൃഷ്ണൻ നായർ ഇവിടെ ഉണ്ടാവും.